Hi guys, welcome back to my YouTube channel. My അല്ലേ?
ആ.
ആ, my YouTube channel. So ഇന്നൊരു Q&A ആണ്. കുറേ ആൾക്കാർക്ക് നമ്മളെ പറ്റി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇടയിലുള്ള ആ ഒരു ബോണ്ട് കുറച്ചുകൂടി ഒന്ന് ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. I have 20 questions with me. അപ്പം we are answering all these 20 questions. അപ്പം ലാഗ് അടിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം, അല്ലേ?
Okay, let's go.
ആലിബിനെന്താ? എടാ, ഇത് മൈക്കല്ല, അതുകൊണ്ട് കുറച്ച്.
അതെ.
ആ, okay, so let's get into the video. First, where are you guys from?
Calicut.
നമ്മൾ രണ്ടാളും കോഴിക്കോടാണ്. എന്റെ വീട് വരുന്നത് കോഴിക്കോട് പാലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവന്റെ വീട് വരുന്നത് കോഴിക്കോട് എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, so that's the thing. How did you meet? അല്ല, how did you met? അല്ല, how did you meet?
Net.
Meet, did വരുമ്പം മീറ്റ്.
ആ, ഓക്കെ.
ഓക്കെ, എടയ്ക്ക് എന്താ കളിക്കുന്നേ?
Okay.
ആ, സോ നമ്മൾ രണ്ടാളും ഒരുമിച്ച് പഠിച്ചതാണ്, അല്ലേ?
ജൂനിയർ സീനിയർ ഒരുമിച്ചല്ല, ജൂനിയർ സീനിയർ.
ആ, ഞാൻ +1 ബയോസയൻസ്, ഇവൻ +2 കൊമേഴ്സ് ആയിരുന്നു. അപ്പം സ്കൂളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ആവുന്ന ടൈമിനാണ് ഞാൻ അവനെ കണ്ടുമുട്ടുന്നത്. ടിൻ ടിൻ. എന്നിട്ട് പറ.
തുടങ്ങിയില്ല, ഫുള്ള് പറ.
ആ, കണ്ടുമുട്ടുന്നത്. എന്നിട്ട് ഞാൻ ഇവനെ ഫോളോ ചെയ്തിട്ട് ഇവനിക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച് കമ്പനിയായി. റിപ്ലൈ എന്ന് എനിക്ക് പറ.
റിപ്ലൈ വന്നിട്ട് ഷോപ്പിലേക്ക് വന്ന്.
ആ, നമ്മൾ ഒരുമിച്ച് ഷോപ്പിലാണ് വർക്ക് ചെയ്തത്.
ഷോപ്പിൽ വർക്ക് ചെയ്ത് അങ്ങനെ കമ്പനിയായി.
ഇൻ റിയൽ ലൈഫിൽ കമ്പനിയായി.
അങ്ങനെ.
അങ്ങനെ ഒരു 3 മാസം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞമ്മക്ക് പ്രേമം പൊട്ടി മുളച്ചു. ആ, അങ്ങനെ അങ്ങനെ അവള് റിലേഷനിലായി. So that's our love story ആയാലും ഫുള്ളു.
അതെ, simple simple love story.
അങ്ങനെയാണ് നമ്മൾ മീറ്റ് ചെയ്തത്. Yeah, very simple, nothing complicated.
Love story അല്ല, എങ്ങനെ കണ്ടെന്നാ.
ആ, കണ്ടത് ഇങ്ങനെയാണ് കണ്ടത്.
മുടി നോക്ക്,
വാട്ട്സ് your
ഉണ്ടോ നടുവിലൊരു ഗ്യാപ്പ്.
സമയമില്ല, തോക്ക്.
8:53.
Okay, what's your profession? അത് ഈ പറ.
പ്രൊഫഷൻ എന്ന് പറയുമ്പം എങ്ങനെ പറയണ്ടേ?
ഇജിപ്പ എന്താ ചെയ്യുന്നത്, അത് പറഞ്ഞാ മതി. പ്രൊഫഷൻ തന്നെ വേണമെന്നില്ല.
What's my profession? ഞാനിപ്പോൾ ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കുക കഴിഞ്ഞിട്ട് അതായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം. അതിന്റെ കൂടെ ഇതും പോകണം.
വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ in social media or anything?
വേറെ Videos ഇടയ്ക്ക് ഇടാറുണ്ട്, contents.
Contents. Did you get paid?
Yeah, കൊളാബിൽ ഒക്കെ പേയ്മെന്റ്സ് കിട്ടും.
അപ്പം അങ്ങനാണ്. അതാണ് ഇവന്റെ പ്രൊഫഷൻ. പഠിക്കാണ്, ഞാനും പഠിക്കാനാണ്. I'm a BB aviation student, second year student ആണ്. അപ്പാർട്ട് ഫ്രം that ഞാൻ ഫുൾ ടൈം കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. I have two Instagrams, beauty.